പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഒന്നും ചേർക്കാതെ പഴവും റവയും വെച്ച് വളരെ ടേസ്റ്റിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഇലയടയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. പഴുപ്പൊക്കെ കൂടി പോയിട്ടുള്ള നേന്ത്രപ്പഴവും അരക്കപ്പ് റവയും ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റിയായിട്ട് പെട്ടെന്ന് നമുക്ക് ഈ ഇലയട തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള ഈ ഇലയടയുടെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിതവിടെ നല്ലതുപോലെ പഴുത്ത് തൊലിയൊക്കെ കറുത്ത് പോയിട്ടുള്ള രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാൻ ഗ്യാസ് അടുപ്പിൽ ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് നെയ്യാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കാഷ്യൂനട്ട് മൂത്ത് വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള രണ്ട് നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പഴം നമുക്ക് എണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പഴത്തിൻ്റെ കളറൊക്കെ ഇതുപോലൊന്ന് മാറി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കപ്പോളം ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒരുപാട് സമയമൊന്നും വഴറ്റിയെടുക്കണ്ട, ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. തേങ്ങ ഒന്ന് മിക്സായി വന്ന് കഴിയുമ്പോൾ പിന്നെ നമുക്കിതിലേക്ക് അര കപ്പ് റവ ചേർത്ത് കൊടുക്കാം. റവ വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വറുക്കാത്ത റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. റവ ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. റവയൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സായി വന്ന് കഴിയുമ്പോൾ പിന്നെ നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്നച്ച് ശർക്കര അരക്കപ്പ് വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുത്തതാണിത്. അത് നമുക്കിതിലേക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. അതിന് മുന്നേ നമുക്കിതിലേക്കൊരു രണ്ട് ഏലക്കായ ഒന്ന് കുത്തിയതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഡ്രൈ ആക്കി എടുക്കണം. റവയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് കുറുകി കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഇതാ ഇത്രയൊന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഈ ഒരു പാകത്തിലൊന്ന് ഡ്രൈ ആയി വന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഇതാ ഞാൻ കുറച്ച് വാഴയില എടുത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. നെയ്യായാലും കുഴപ്പമൊന്നുമില്ല. ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച പഴത്തിൻ്റെയും റവയുടെയും മിക്സ് കുറച്ച് ഈ വാഴയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ നാല് സൈഡൊന്ന് മടക്കിയെടുത്താൽ മതി.
എടുത്തു വെച്ചിട്ടുള്ള എല്ലാ വാഴയിലയിലും റവയുടെയും പഴത്തിൻ്റെയും മിക്സ് വെച്ച് ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം നമുക്കിത് ചെറുതായിട്ടൊന്ന് ആവി കൂടെ ഒന്ന് കയറ്റിയെടുക്കണം. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുത്താൽ മതി. അതിനുവേണ്ടി ഞാനിത് അവിടെ ഇഡ്ഡലിച്ചെമ്പിൽ കുറച്ച് വെള്ളമൊക്കെ തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് മടക്കി വെച്ചിട്ടുള്ള എല്ലാ വാഴയിലയും നമുക്ക് വെച്ച് കൊടുക്കാം. ശേഷം മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുത്താൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇലയട റെഡിയാവും. വളരെ വ്യത്യസ്തമായിട്ട് നല്ല രുചിയുള്ളൊരു ഇലയടയാണ് കേട്ടോ ഇത്. നല്ലതുപോലെ പഴുത്തു പോയ പഴമൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ ആണെങ്കിലും പുഴുങ്ങിയിട്ടാണെങ്കിലൊക്കെ നമുക്ക് കഴിക്കാനൊരു മടിയാണല്ലോ. അപ്പോൾ കുറച്ച് റവയൊക്കെ ചേർത്ത് ഈ ഒരു രീതിയിൽ വളരെ രുചികരമായിട്ട് നമുക്ക് ഇലയട തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ പഴുത്ത പഴമൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.